എല്ലാവരും നല്ല ഇറക്കിയാ? വേണ്ട വേണ്ട വേണ്ട, ഇനി തമിഴ് പറഞ്ഞ് അതിൽ വന്ന മിസ്റ്റേക്കിൻ്റെ പൊങ്കാല സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മലയാളത്തിൽ തന്നെ പറയട്ടെ. ഞാൻ ഇന്ന് തമിഴ് പറഞ്ഞ് തുടങ്ങാനൊരു കാരണമുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാനിപ്പോൾ സംസാരിക്കാം. അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പാറാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏത് വെജിറ്റബിൾസാണോ നിങ്ങൾക്കിഷ്ടം അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകും ചെറിയുള്ളിയും എല്ലാം ഇതേപോലെ കണ്ടം തുണ്ടമാ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി നന്നായിട്ട് അടച്ച് വെച്ച് നമ്മുടെ Sambar നന്നായിട്ടൊന്ന് കുക്കായി വന്നോട്ടെ. ഇപ്പം ഞാൻ ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ഇതാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കുക്കഡിൻ്റെ Sambar പൗഡർ. ഇത് നമ്മുടെ ടിഫിൻ ബോക്സും ഉണ്ട്, അതേപോലെ തന്നെ ലഞ്ച് സാമ്പാറിൻ്റെ ഉണ്ട്. ഒരു പാക്കറ്റിൽ 2 പാക്കറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഈ ഒരു കുക്കായി വന്നിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഈ Sambar പൗഡർ പൊട്ടിച്ച് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, പുളി പിഴിഞ്ഞ് കൊടുക്കുക, ഒന്നും കഷ്ടപ്പെടാനില്ല. പച്ചക്കറിയൊക്കെ പുഴുങ്ങിയെടുക്കുക, ഈ ഒരു പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക, തിളപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും ഇതൊന്ന് താളിച്ചെടുക്കുക. ഇത്രയേ വേണ്ടൂ. നമ്മുടെ Sambar റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതേപോലെ ലഞ്ചിനാണെങ്കിലും അടിപൊളി സാമ്പാറാണ്. പിന്നെ ഇതേപോലെ നമ്മളൊരു കണ്ടെയ്നറിലാക്കി നമ്മുടെ നെയ്ബറിന് കൊടുക്കണം, അവരും സന്തോഷിക്കും.